ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ബഡ്സ് സ്കൂൾ നിർമ്മിക്കാനായി അരക്കോടി രൂപ വിലയുള്ള ഭൂമി സൗജന്യമായി വിട്ടു നൽകിയിരിക്കുകയാണ് ഒരു പൊതുപ്രവർത്തകൻ. മലപ്പുറം മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് CP കുഞ്ഞുട്ടിയാണ് ഈ സൽപ്രവൃത്തി ചെയ്തത്. ചെറുപ്രായത്തിലെ മരിച്ച ഭിന്നശേഷിക്കാരനായ തന്റെ മകന്റെ ഓർമ്മയ്ക്കായാണ് ഭൂമി നൽകിയത്.
തലച്ചോറിന് വളർച്ച കുറവായിരുന്നു കുഞ്ഞുട്ടിയുടെ മകൻ ജൗഹർ ഷബാബിന്. സ്വന്തമായി ഒന്നും തന്നെ ചെയ്യാനാവാത്ത അവസ്ഥ. 2008 ചെറുപ്രായത്തിൽ തന്നെ ഈ ലോകത്തോട് മോൻ വിട പറഞ്ഞു. അത്തരം കുട്ടികളുടെ ബുദ്ധിമുട്ടുകൾ നേരിട്ടറിയുന്ന പിതാവായ കുഞ്ഞുട്ടിക്ക് അവർക്കായി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം അന്നേ മനസ്സിൽ പിറന്നു. അതേ ആഗ്രഹമാണ് ഇന്നൊരു ദാനമായി മാറിയത്. പഞ്ചായത്തിലെ 15 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകി ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി പുതിയ ബഡ്സ് സ്കൂൾ ഉയരാൻ വഴിയൊരുക്കി. കുഞ്ഞുട്ടിയുടെ ഭാര്യ സക്കീനയും ഈ പ്രവർത്തനത്തിന് പൂർണ്ണ പിന്തുണ നൽകി.
യഥാർത്ഥത്തിൽ അവൻ മരിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനിതിനെപ്പറ്റി ആലോചിച്ചത്. ഒരുപാട് കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് വിഷമിച്ച് നടക്കുന്നു. അപ്പോൾ അവരെ ഒന്ന് സംരക്ഷിക്കണം, അതിനൊരു ആതുരാലയം വേണം എന്നുള്ള മനസ്സാക്ഷി കൊണ്ട് മാത്രമാണ് ഞാനിതിന് സ്ഥലം വിട്ടു തന്നത്.
ജില്ലാ പഞ്ചായത്ത് 1 കോടിയോളം രൂപ ചെലവഴിച്ച് ബഹുനില സൗകര്യമുള്ള കെട്ടിടം നിർമ്മിച്ചു. തറക്കല്ലിട്ട് ഒരു വർഷത്തിനകം തന്നെ പദ്ധതി പൂർത്തിയാക്കി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK റഫീഖിയാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. 24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.